നിങ്ങൾ ഞങ്ങളെ വോട്ട്, സുന്നത്തി ജമാഅത്തിന്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടണം എന്ന രീതിയിൽ LDF പ്രവർത്തിച്ചോ, നല്ലതാണ്, അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കട്ടെ. അല്ലെ, UDF പ്രവർത്തിച്ചോ, അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കട്ടെ. ഞങ്ങളത് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഞങ്ങൾക്ക് ചില ഗുണങ്ങളല്ലേ ഇങ്ങോട്ട് ചെയ്തു തരണം. അത് ഏത് ഗുണം? നിങ്ങളാരും പരിന്നൊന്നും എടുത്തു തരേണ്ടിയില്ല. ഇന്ത്യ എന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ ഒന്നാണ്. Democracy of the people, by the people, for the people. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ വ്യവസ്ഥിതിയുള്ള ഈ രാജ്യത്ത് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് നിലവിലുള്ള രാഷ്ട്രത്തിലെ ഇന്ത്യൻ പൗരന്മാരാണ് ഞങ്ങൾ. ഈ പൗരന്മാർക്ക് അവകാശപ്പെട്ടത് കിട്ടുമോ? അത് വാങ്ങിത്തരാനാണ് MLA, MP, മന്ത്രി, പഞ്ചായത്ത് നേതാവ് എന്നൊക്കെ പറയുന്നത്. വാർഡ്, പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മണ്ഡലം, അത് അസംബ്ലി, അതുപോലെ തന്നെ പാർലമെന്റ്. ഇതൊക്കെ എന്തിനാണ്? സാധാരണക്കാർക്ക് അവകാശപ്പെട്ടത് നേടിക്കൊടുക്കാനുള്ള ജനപ്രതിനിധികളാണ്. ആ ജനപ്രതിനിധികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മാറി മാറി വന്ന ഗവൺമെന്റുകളിവിടെ ഭരിച്ചപ്പോൾ 1947 ഇന്ത്യ ഗവൺമെന്റ് സ്വതന്ത്ര രാഷ്ട്രമായി റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗം മുസ്ലിങ്ങളാണ്. ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗം മുസ്ലിങ്ങളാണ്. പ്രിയപ്പെട്ട മുസ്ലിംകളെ, 47 രാജ്യം സ്വതന്ത്രമാകുന്ന സമയത്ത് ന്യൂനപക്ഷ വിഭാഗമായ നമുക്ക് ഉദ്യോഗ മണ്ഡലങ്ങളിൽ 7% സംവരണമാണ് വെച്ചിട്ടുള്ളത്. 7%. ഞാൻ 7% സംവരണം നീക്കി വെച്ചത് ഇപ്പോൾ അത് 3.5% ചുരുക്കിയിട്ടുണ്ട്. 3.5% ചുരുക്കിയപ്പോൾ നമുക്ക് അവകാശപ്പെട്ടതിനെ നിഷേധിക്കുകയാണ്. ഇവിടെ 7% നമുക്ക് നീക്കിവെച്ചത് വീണ്ടെടുക്കണമെങ്കിൽ വിദ്യാഭ്യാസപരമായ ഒരു മുന്നേറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. ഈ വിദ്യാഭ്യാസപരമായ മുന്നേറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത ഞാനിവിടുത്തെ സാധാരണക്കാരനെ ബോധ്യപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന AP ഉസ്താദ് അത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് മർക്കസ് അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നിങ്ങൾക്കറിയുമോ, ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്ന വേൾഡിൽ ഏറ്റവും വലിയ പരീക്ഷയായി നടത്തുന്നത് IFS എന്ന പരീക്ഷയാണ്. IFS പരീക്ഷ പാസ്സായ ആളുകൾക്ക് പ്രധാനമന്ത്രിയുടെ സെക്രട്ടറിയായി ജോലി ചെയ്യാൻ പറ്റുള്ളൂ. IFS പാസ്സായ ആളുകൾക്ക് വിദേശ എംബസിയിൽ അംബാസഡറായി ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ത്യ മഹാരാജ്യത്ത് IFS പാസ്സായ 619 ആളുകളുണ്ട്. മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം, 619 ആള്. സച്ചാർ കമ്മീഷന്റെ സജീദർ സച്ചാർ അദ്ദേഹത്തിന്റെ പഠന റിപ്പോർട്ട് പാർലമെന്റിന് മേശപ്പുറത്ത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന് സമർപ്പിച്ചു. അത് ഇന്ത്യ രാജ്യത്ത് മറ്റെല്ലാറ്റിനേക്കാളും നേരത്തെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഒന്ന് രണ്ട് കമ്മീഷൻ റിപ്പോർട്ടുകൾ ചർച്ച ചെയ്യപ്പെട്ടു. അതിനേക്കാളെല്ലാം നിയമസഭയ്ക്ക് അകത്തും പുറത്തും ജുഡീഷ്യറിക്ക് പുറത്തും അകത്തും സാധാരണക്കാരനും വ്യത്യാസമില്ലാതെ ചർച്ച ചെയ്യപ്പെട്ട സജീന്ദർ സത്താറിന്റെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ അത് രേഖപ്പെടുത്തപ്പെട്ടു. 619 IFS പാസ്സായ ആളുകളെ കൂട്ടത്തിൽ 9 ആളുകളാണ് മുസ്ലിമീങ്ങളുള്ളത്. മാപ്പിള മക്കൾ ചിന്തിച്ചോളെ, എത്ര ആള്? 9 ആള്. നമ്മുടെ വിദ്യാഭ്യാസ പുരോഗതി എവിടെ നിൽക്കുന്നു? എവിടെ നിൽക്കുന്നു നമ്മുടെ വിദ്യാഭ്യാസ പുരോഗതി? കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് വർഷങ്ങളായി നമ്മളാ കൈകാര്യം ചെയ്തത്. എവിടെ മുസ്ലിമീങ്ങൾ? പണക്കാരന്റെ കുട്ടി വിദ്യാഭ്യാസത്തിന് പോകുന്നില്ല. എന്തേ? പണക്കാരൻ ചിന്തിക്കുന്നത് ഈ കുട്ടി IFS പാസ്സായിട്ട് കിട്ടുന്ന ഉദ്യോഗം, വലിയ ഡിഗ്രി പാസ്സായിട്ട് ഉദ്യോഗം കിട്ടുന്നതും അതിനു മുമ്പ് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഭാഷയും കാര്യം പഠിപ്പിച്ചിട്ട് അബുദാബി പോയിട്ട് കഫ്റ്റേരിയ തുടങ്ങുന്നത് വെച്ച് ഏതാ മെച്ചം? ഒരു ബിസിനസ്സിലേക്ക് ഇറക്കുന്നത് വെച്ച് ഏതാ മെച്ചം? പണക്കാരൻ അവന്റെ കുട്ടിയെ വേഗം ബിസിനസ്സിലേക്ക് ഇറക്കുന്നു. ഒരു കൊല്ലത്തെ ശമ്പളം ഒരു മാസത്തെ ബിസിനസ് കൊണ്ട് കിട്ടും. അപ്പൊ നമ്മൾ അങ്ങനെ പോയി കുറെ ആൾക്കാർ. പാവപ്പെട്ടവനോ, പാവപ്പെട്ടവൻ പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ അവന്റെ പഠനം പാതി വഴിയിൽ അവസാനിച്ചു. പാതി വഴിയിൽ അവസാനിച്ചു. SSLCയിൽ തീർന്നു. ഇപ്പൊ അത് +2 വരെ പോയെങ്കിലായി. ഇതാണ് അവസ്ഥ. വളരെ കുറഞ്ഞ കുട്ടികൾ മാത്രം ഒരു ചെറിയ ഡിഗ്രിയിലേക്ക് പോകുന്നു. IFS പാസ്സായ ആളുകൾ ആകെ 9 പേര്. ഇന്ത്യ മഹാരാജ്യം ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള 30 രാഷ്ട്രങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ആ ഇന്ത്യക്ക് ലോകത്ത് 200ഓളം രാജ്യങ്ങളിൽ എംബസികൾ പ്രവർത്തിക്കുന്നുണ്ട്. അത്രയും എംബസി പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ഇന്ത്യയുടെ വിദേശ എംബസികളിൽ അംബാസഡറായി പ്രവർത്തിക്കുന്നത് ഒറ്റ മുസ്ലിം മാത്രമേ ഉള്ളൂ. അബുദാബിയിലെ ബോംബെക്കാരനായ ഒരു വ്യക്തി. മുസ്ലിമീങ്ങളെ, എവിടെ വിദ്യാഭ്യാസ പുരോഗതി? ഇവിടെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, യൂണിവേഴ്സിറ്റി തലങ്ങളിൽ നമ്മളെ യത്തീം കുട്ടിയെ, പാവപ്പെട്ട കുട്ടിയെ വീട്ടിൽ വെച്ചുകൊണ്ട് ഹോം കെയർ യൂണിറ്റിൽ കുട്ടികൾക്ക് പണം കൊടുത്തു. ആ കുട്ടികളുടെ ആരോഗ്യം, ബുദ്ധിപരമായ വളർച്ച കിട്ടണമെങ്കിൽ ഉമ്മായുടെ മുലപ്പാലിന് ഉമ്മയുടെ ബ്രെയിൻ സമാധാനത്തിൽ നിൽക്കണം. അപ്പോഴേ കുട്ടികൾക്ക് അത് ഉണ്ടാവുള്ളൂ. കുട്ടിയും ഉമ്മയും ആരോഗ്യത്തിൽ കഴിയുമ്പോഴേ ഈ കുട്ടിയെ ബുദ്ധിശക്തിയായി ഉയർത്തെടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ പഠിക്കുന്ന കുട്ടി ഞാൻ ഹോം കെയർ യൂണിറ്റിൽ കുട്ടിയെ വീട്ടിൽ വെച്ച് വളർത്തിയെടുത്തു. ഒരു സാധാരണ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞാൽ കുട്ടിയെ മർക്കസിൽ ചേർക്കാം. മർക്കസിൽ ആ കുട്ടിക്ക് ഉയർന്ന് പഠിക്കാം, ബിരുദവും ബിരുദാനന്തര ബിരുദവും. ആ കുട്ടിക്ക് അലിഗഡ് യൂണിവേഴ്സിറ്റിയിലോ മഹാത്മജി യൂണിവേഴ്സിറ്റിയിലോ നെഹ്റു യൂണിവേഴ്സിറ്റിയിലോ ഏത് യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യയിൽ പഠിക്കണം, മർക്കസ് ആ കുട്ടിയെ പഠിപ്പിക്കാൻ തയ്യാറാകുന്നത് ഈ കുറവ് പരിഹരിക്കാനാണ്. ഈ കുറവ് പരിഹരിക്കാനാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിംകൾക്ക് അനുഭവിക്കുന്ന ഈ കഷ്ടതയിൽ നിന്ന് അവരെ കരകയറ്റണം. അതിനാണ് ഞങ്ങൾ അധ്വാനിക്കുന്നത്. അതിനാണ് ഞങ്ങൾ അധ്വാനിക്കുന്നത്. IAS പാസ്സായ ആളുകൾ ഇവിടുത്തെ കലക്ടർ പോലത്തെ പോസ്റ്റിൽ നിയമിക്കപ്പെടണമെങ്കിൽ IAS പാസ്സാക്കണം. ഈ IAS IPS പാസ്സായിരിക്കുന്ന ആളുകൾ ഇന്ത്യയിൽ എത്ര പേരുണ്ട്? 4790 ആളുകൾ. 4790 ആളുകൾ IAS പാസ്സായത് ഇന്ത്യയിലുണ്ട് ഈ കഴിഞ്ഞ വർഷം.
4790 ആളുകളുണ്ട്. പക്ഷേ മുസ്ലിമീങ്ങൾ എത്രയുണ്ടതിൽ? 108 ആളുകളാണ് മുസ്ലിമീങ്ങളുള്ളത്. നമുക്ക് നീക്കിവെച്ച 7% തസ്തിക നികത്താൻ സാധിക്കുന്നുണ്ടോ? ഇനി ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് ഈ 108 ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പരിശോധിച്ചാൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസമുള്ളവർ അതിലെത്ര പേരുണ്ട്? പോട്ടെ, 5 വക്കത്ത് നിസ്കരിക്കുന്നവർ അതിൽ എത്ര പേരുണ്ട്? അള്ളാ എന്ന് പേച്ചെങ്കിലും പറയുന്നവർ ഈ 108-ൽ എത്ര പേരുണ്ട്? അത് പരിശോധിക്കുമ്പോഴാണ് കാലിക വിദ്യാഭ്യാസം അത് ലഭിക്കുന്നതോടൊപ്പം മതവിദ്യാഭ്യാസം, ഇത് രണ്ടും ആ കുട്ടിക്ക് കൊടുക്കുന്നത് തികച്ചും ആത്മീയ അന്തരീക്ഷത്തിൽ. അതിനാണ് മർക്കസ്, അതിനാണ് സിറാജുൽ ഹുദ, അതിനാണ് മജ്മഅ, അതിനാണ് സഅദിയ, അതിനാണ് കേരളത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ അടക്കം യത്തീംഖാനകളും അതുപോലെ തന്നെ ദഅ്വാ കോളേജുകളും അതുപോലെ തുടങ്ങി എല്ലാ കോളേജുകളും. എന്തിനു വേണ്ടി? കാലിക വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും അത് ആത്മീയ അന്തരീക്ഷത്തിൽ ലഭിക്കണം. അതാണ് ശൈഖുനാ കാന്തപുരം ഉസ്താദ് ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വിപ്ലവാത്മകമായ പ്രവർത്തനം.